ആ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും നമ്മുടെ മനസ്സിൽ വിങ്ങി വിങ്ങി നിൽക്കുകയാണ്. ആ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും വി എസിന്റെ കാലഘട്ടം കഴിഞ്ഞായാലും മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഉറച്ച ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് വി എസിന്റെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും ഏഹ്, മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വലിയ ഒരു ഉത്തേജനമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഇനി വരും ദിവസങ്ങളിലും മാസങ്ങളിലും ഈ സമ്മേളനം നൽകിയ ഉത്തേജനത്തിന്റെ അടിസ്ഥാനത്തിൽ വി എസിന്റെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും മുന്നോട്ട് കൊണ്ടുപോകുന്ന വിവിധങ്ങളായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഏഹ്, നടത്തി ഏഹ്, മുന്നേറാൻ വേണ്ടിയിട്ടുള്ള.
വി എസ് നമ്മെ വിട്ടു പിരിഞ്ഞിട്ട് ഒരുപാട് ദിവസമാവുന്നു. പക്ഷെ അദ്ദേഹം പങ്കുവച്ച ആശയങ്ങൾ അതൊന്നും നമ്മളെ വിട്ട് മാറിയിട്ടില്ല, അല്ലെ? അപ്പൊ അതിന്റെ ഒരു ഉദാഹരണമാണ് ഈ ഒരു അനുസ്മരണ യോഗം. അപ്പോൾ വി എസിന്റെ ഓർമ്മകൾ എങ്ങനെയാണ് ഇപ്പോൾ?
അല്ല, വി എസ് ഞാൻ പറഞ്ഞല്ലോ, വി എസ് ഭൗതികമായി മാത്രം നമ്മളെ വിട്ടുപിരിഞ്ഞു. അത് വിട്ടുപിരിയുക എന്ന് പറയുന്നത് അനിവാര്യമാണ്. എല്ലാവരും ജനിച്ചവരെല്ലാവരും എന്ന- എന്നെങ്കിലും മരിക്കും. പക്ഷെ വി എസിനെ സംബന്ധിച്ചിടത്തോളം വി എസ് നമ്മൾ വിട്ടുപിരിഞ്ഞു പോയെങ്കിലും വി എസിന്റെ ആശയങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും നമ്മളിൽ തന്നെ തുടരുകയാണ്. അത് വി എസ് വിട്ടുപോയി എന്നുള്ളത് കൊണ്ട് അതിനൊരു ഒരു ഏഹ്, കുറവും അതിന് സംഭവിച്ചിട്ടില്ല. ആ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും നമ്മുടെ മനസ്സിൽ വിങ്ങി വിങ്ങി നിൽക്കുകയാണ്. ആ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും വി എസിന്റെ കാലഘട്ടം കഴിഞ്ഞായാലും മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഉറച്ച ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിതുപോലൊരു വേദിയുടെ പശ്ചാത്തലത്തിൽ ഇന്ന് ഈ അനുസ്മരണ യോഗം നടത്തിയത്. ഈ അനുസ്മരണ യോഗത്തിലൂടെ വി എസിന്റെ കാലിക പ്രാധാന്യം, വി എസിന്റെ രാഷ്ട്രീയത്തിന്റെയും വി എസിന്റെ പ്രത്യയശാസ്ത്രത്തിന്റെയും കാലിക പ്രാധാന്യം നമുക്ക് ഊന്നി ഏഹ്, പറയാൻ കഴിഞ്ഞു. ഏഹ്, പ്രശസ്ത ചിന്തകനായിട്ടുള്ള ശ്രീമാൻ കെ സി ഉമേഷ് ബാബുവിന്റെ ഉജ്ജ്വലമായിട്ടുള്ള ഏഹ്, ഭാഷണം, അതുപോലെ തന്നെ യോഗത്തിൽ പങ്കെടുത്ത മറ്റുള്ളവരൊക്കെ തന്നെ വി എസ് ന്റെ രാഷ്ട്രീയത്തിലും പ്രത്യയശാസ്ത്രത്തിലും ഇന്നത്തെ സമകാലിക കേരള രാഷ്ട്രീയത്തിലുള്ള ഏഹ്, പ്രസക്തി, പ്രാധാന്യം അത് ഊന്നി പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ യോഗം വി എസിന്റെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും ഏഹ്, മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വലിയ ഒരു ഉത്തേജനമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഇനി വരും ദിവസങ്ങളിലും മാസങ്ങളിലും ഈ സമ്മേളനം നൽകിയ ഉത്തേജനത്തിന്റെ അടിസ്ഥാനത്തിൽ വി എസിന്റെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും മുന്നോട്ട് കൊണ്ടുപോകുന്ന വിവിധങ്ങളായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഏഹ്, നടത്തി ഏഹ്, മുന്നേറാൻ വേണ്ടിയിട്ടുള്ള ഏഹ്, ഒരു തുടക്കമായി ഞങ്ങൾ ഈ യോഗത്തെ കാണുന്നു.